ഇത് കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയുള്ള പശുക്കൾ വിലക്കുറവിൽ വാങ്ങണോ? ഈ ഫാമിലേക്ക് വിളിച്ചാൽ മാത്രം മതി. ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ജേഴ്സി പശു എടുക്കുന്നതാണ് നല്ലത്.
ഓക്കെ
കാരണം വിലയിലും കുറവാണ്, മര്യാദയ്ക്കുള്ള പാലും കിട്ടും, അസുഖം കുറവായിരിക്കും. അതായത് നമുക്ക് നോട്ടം കുറവാണ്.
ഓക്കെ ഓക്കെ നേരിട്ട് വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പശുക്കൾ എപ്പോൾ വന്നാലും മുപ്പത്തഞ്ച് അടുപ്പിച്ച് പശുക്കൾ ഇവിടെ ഉണ്ട്.
ഇരുപതിൽ കുറയില്ല പശുക്കളെ. ഇരുപത്
ചെറിയ പൈസയ്ക്ക് പോലും നമുക്ക് പശുക്കളെ വാങ്ങാം അല്ലേ?
അത്ര അത്ര അത് എപ്പോഴും ഉണ്ടാകും.
അല്ലേ? പിന്നെ എപ്പോഴും ഒരുപാട് സ്റ്റോക്കും ഉണ്ടാവും.
ഡെയിലിയും പശുക്കൾ വരും പോവും വരും പോവും പോയിക്കൊണ്ടേയിരിക്കും. കാമ്പിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ പശു മാറ്റി കൊടുക്കാറുണ്ട്. അങ്ങനെ ആർക്കും എന്ത് വേണമെങ്കിലും നമ്മളെ വിളിച്ച് ബന്ധപ്പെടാം.
അത്യാവശ്യം പാലും അത്യാവശ്യം പാലിനുള്ള കട്ടി കിട്ടുന്ന പശുവാണ്. മര്യാദയ്ക്കുള്ള കറവശേഷിയും ഒരു ഫാമുകാർ ടു വീട്ടുകാർക്കും പറ്റുന്ന പശുവാണ്. ഈ കാണുന്നത് മോഴ രണ്ടാമത്തെ പ്രസവമാണ്. എച്ച് എഫ് ക്വാളിറ്റി പെട്ടതാണ്, ക്രോസ് ബ്രീഡാണ്. രണ്ടു നേരം കൂടി ഇരുപതിൻ്റെ മേലെ ഇരുപത്തഞ്ച് ലിറ്റർ വരെ കിട്ടാനുള്ള പശുവുണ്ട്. പിന്നെ നമ്മുടെ ഷാപ്പാട് ഫുഡ് അനുസരിച്ച് പശുവിൻ്റെ കറവ് മാറും.
അപ്പോൾ ഇവിടുന്ന് വാങ്ങിയിട്ട് എന്തായാലും ഹാപ്പിയാണ് ഹാപ്പിയാണ് അല്ലേ?
ആ, ഒരു കുഴപ്പമില്ല, നീറ്റ്.
നമുക്ക് വീഡിയോയിൽ പറയാമല്ലോ.
ഓ, ഉറപ്പായിട്ട് പറയാം, ഒന്നും കുഴപ്പമില്ല.
നമുക്ക് നിലവിലുള്ള ഇവിടുത്തെ കുറച്ച് കളക്ഷൻസ് കാണാം. അപ്പോൾ ഇത് ഏതാ വെറൈറ്റി?
ഇത് കടിഞ്ഞൂലാണ്, എച്ച് എഫ് ബ്രീഡാണ്.
ഓക്കെ ഓക്കെ
പ്യൂർ എച്ച് എഫിൽ പെടും പശു. നല്ല കടിഞ്ഞൂൽ, രണ്ട് രണ്ട് പല്ല് കിടാരിയ, പല്ല് രണ്ട് പല്ല് പ്രായമായിട്ടുള്ളൂ. പ്രസവിക്കുന്ന ഒരാഴ്ച പത്ത് ദിവസം പിടിക്കുകയും കടിഞ്ഞൂലിൽ തന്നെ ഒരു ഏകദേശം ഒരു ഇരുപതിൻ്റെ ചോടെ, പതിനഞ്ചിൻ്റെ മേലെ ഇരുപതിൻ്റെ ചോടെ പറയാം.
ഓക്കെ
ഒരുപാട് കൂട്ടി പറയണ്ടല്ലോ, മര്യാദയ്ക്കുള്ള പാല് പറഞ്ഞാൽ മതി.
അതെ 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 അതെ.
ഇരുപത് പേര് കിട്ടും പശു. നല്ലപോലെ നോക്കുകയാണെങ്കിൽ, തീറ്റ കൊടുത്ത് നോക്കുകയാണെങ്കിൽ ഇരുപത് പേര് കിട്ടും പൈ. നല്ല ബ്രീഡ് പശു. ഒരു നാലഞ്ച് പ്രസവം മാറ്റേണ്ട ആവശ്യമില്ല. ഫാമുകാർക്കും പറ്റും, വീട്ടുകാർക്കും പറ്റും. വെറുതെ വെറുതെ മാറ്റേണ്ട ആവശ്യമില്ല. നല്ല പശു, കിടാരി, നല്ല സ്വഭാവം, വൃത്തി, നല്ല പശു, അത്യാവശ്യം വലിപ്പവും സൈസിലുള്ള പൈ, ഇണക്കുള്ള പശു, നല്ല ബ്രീഡ് ക്വാളിറ്റി, നല്ല പ്യുവർ ബ്രീഡ്.
ഇണക്കമുള്ള പശു അല്ലേ? ഓക്കെ,
നല്ല നോക്കുകയാണെങ്കിൽ ഇരുപത് ലിറ്റർ പാൽ തികച്ച് കിട്ടും.
എല്ലാ ലക്ഷണങ്ങളും ഉണ്ടല്ലേ?
എല്ലാ പശുവും എല്ലാ ക്വാളിറ്റിയും ഉണ്ട് പൈക്ക്. അതെ, ഈ കാണുന്നത് മോഴ രണ്ടാമത്തെ പ്രസവമാണ്. എച്ച് എഫ് ക്വാളിറ്റി പെട്ടതാണ്, ക്രോസ് ബ്രീഡാണ്. രണ്ടു നേരം കൂടി ഇരുപതിൻ്റെ മേലെ ഇരുപത്തഞ്ച് ലിറ്റർ വരെ കിട്ടാനുള്ള പശുവുണ്ട്. പിന്നെ നമ്മുടെ ഷാപ്പാട് ഫുഡ് അനുസരിച്ച് പശുവിൻ്റെ കറവ് മാറും. രണ്ടു നേരം ഇരുപത്തഞ്ച് ലിറ്റർ വരെ കിട്ടാനുള്ള പൈയുണ്ട്. പല്ല് ഇപ്പോൾ ആറ് പല്ലായിട്ടുള്ളൂ പ്രായമായിട്ടുള്ളൂ. രണ്ടാമത് ഇരുപത് ഇരുപത്തഞ്ച് ലിറ്ററിന് വരെ പാല് കിട്ടും. പല്ല് ആറ് പല്ല് പ്രായം, രണ്ടാമത്തെ എച്ച് എഫ് ക്രോസ് ബ്രീഡാണ്. ഈ കാണുന്നത് മൂന്നാമത്തെ പ്രസവമാണ്. എച്ച് എഫ് എച്ച് എഫ് ക്രോസിലാണ് പശു. വൈറ്റ് മെജോറിറ്റിയാണ്. ഒരു പതിനെട്ട് ഇരുപത് ആറ് വരെ പാല് കിട്ടുന്ന പശുവാണ് സൈസ്. നമുക്ക് ഇനി രണ്ട് പ്രസവം വരെ നിർത്താം. പക്ഷെ നല്ലപോലെ നോക്കുകയാണെങ്കിൽ തണ്ടും തടിയും ഉണ്ട് പൈ, വലിപ്പത്തിലും സൈസിലും ബലത്തിലും ഉണ്ട് പൈ. അത്യാവശ്യം പാല് ശേഷി കിട്ടുള്ള പൈയാണ്. ഈ കാണുന്നത് നിറയെ പേര് ചോദിക്കുന്ന പൈയാണിത്. അതായത് മറ്റേ റെഡ് സിന്ധി അല്ലെങ്കിൽ മോഴ റെഡ് സിന്ധി ക്രോസിൽപ്പെട്ട പശുവാണ്. അത്യാവശ്യം പതിനാറ് പതിനഞ്ച് പതിനാറ് ആ റേഞ്ച് വരെ പാല് കിട്ടുന്ന പശുവാണ്. നല്ല പാലിൽ ഫാറ്റ് കിട്ടും ഇങ്ങനത്തെ പശുവാണെങ്കിലേ. ഈ പശുക്കൾ നല്ല പാലിൽ ഫാറ്റ് കിട്ടുന്ന പയ്യാണ്. ഇവിടെ ആറ് പല്ല് പ്രായമായിട്ടുള്ളൂ, രണ്ടാമത്തെ പ്രസവം. നല്ലതാ, സ്കിന്ന് നോക്കിയതാ, ഭയങ്കര തൊലിക്കെട്ടി കുറവാണ്. ഇങ്ങനത്തെ പശുക്കൾക്ക് പാല് കറവി കൂടുതൽ കിട്ടുള്ളൂ. ഇതാ സ്വഭാവം, എന്താ ചവിട്ടും കുത്തും. പൊതുവെ എങ്ങനത്തെ പശുക്കൾ ചവിട്ടും കുത്തും പറഞ്ഞ ആൾക്കാർ പേടിക്കും. പക്ഷേ ഈ പശുവിന് പേടി വേണ്ട. എന്താ ആർക്ക് വേണമെങ്കിൽ കറക്കാൻ പറ്റും. എന്താ ആർക്ക് വേണമെങ്കിൽ ധൈര്യം ഇരുന്ന് കറക്കാനും പീച്ചാനും. ആ നാല് കാമ്പും എന്താ ആ പേടി ആർക്കും വേണ്ടതാ. നല്ല ഇണക്കത്തിലുള്ള പയ്യ. ഇത് തമിഴ്നാട്ടിൽ പല പേരാണ്. Red H F, Shivaji H F, red Sindhi cross എന്ന് പല പേരിൽ പറയും. സത്യം പറഞ്ഞാൽ റെഡ് സിന്ധി എച്ച് എഫ് ക്രോസിൽ പെട്ട പയ്യാണത്. ഒരു പതിനാറ് മുതൽ ഇരുപത് വരെ പാൽ കിട്ടുന്ന പശുവാണ്. അത്യാവശ്യം പാലും അത്യാവശ്യം പാലിനുള്ള കട്ടി കിട്ടുന്ന പശുവാണ്. മര്യാദയ്ക്കുള്ള കറവശേഷിയും ഒരു ഫാമുകാർ ടു വീട്ടുകാർക്കും പറ്റുന്ന പശുവാണ്. നല്ല ബ്രീഡ് പയ്യാണ് അതൊക്കെ. ഹൈ, ഇത് രണ്ടാമത്തെ പ്രസവമാണ്. ഇത് ഇരുപതിൻ്റെ മേലെ കറവ് ലഭിക്കുന്ന ഒരു മോഴയാണ് എച്ച് എഫ് ക്രോസ്. രണ്ട് രണ്ട് ഇപ്പോൾ ഇരുപത് ഇരുപത്തിരണ്ട് ആ റേഞ്ചിൽ കിട്ടുന്ന പശു. അത്യാവശ്യം സൈസിലുള്ള വലിപ്പത്തിലുള്ള പൈക്കൾ. എല്ലാ സൈസിലുള്ള പശുക്കളും കയ്യിലുണ്ട്. ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ഇരുപത്തഞ്ച് ഒരു മുപ്പത് വരെ കഷി കഷ്ടി കിട്ടുന്ന പശുക്കൾ കയ്യിലുണ്ട്. പിന്നെ ചില വീട്ടുകാർ മൊത്തം ബ്ലാക്കും വൈറ്റും കണ്ടിട്ട് അയ്യോ എച്ച് എഫ് ഒക്കെ എല്ലാം എച്ച് എഫ് ആണല്ലോ, എല്ലാം എച്ച് എഫ് ക്രോസ് ആണല്ലോ പറഞ്ഞിട്ട് പേടിക്കണ്ട. എല്ലാ പശുക്കളും ഉണ്ട്. ഇതാ ജെയ്സി ഒറിജിനൽ മോഴ. ഇതാ ഒരു പതിനഞ്ച് പതിനാല് പതിനഞ്ച് ലിറ്റർ പാൽ കിട്ടുന്ന പശുക്കൾ. അത്യാവശ്യം വീട്ടുകാർക്ക് പറ്റിയ പശുവാണ്. നല്ല ബോഡി വെയിറ്റിലും ഒരു മീഡിയം സൈസ് പശു. പശു കണ്ടാൽ അറിയാം, അവർ വലിപ്പമൊന്നുമല്ല. പിന്നെ കണ്ടിട്ട് അത്രയും ഇത്രയും പറയാൻ പാടില്ലല്ലോ. എൻ്റെതാ അത്രയേ ഉള്ളൂ പൈ. ഒരു അത്യാവശ്യം പതിനഞ്ച് ലിറ്റർ പാൽ വരെ കിട്ടും. ദാ ഒരു പതിനാല് പതിനഞ്ച് ലിറ്റർ പാൽ മര്യാദയ്ക്കുള്ള പാല് കിട്ടും. ഇതൊക്കെ നമുക്ക് പാവം പോലെ കൊടുക്കാൻ പറ്റും വീട്ടുകാർക്കൊക്കെ ആണെങ്കിൽ. ഇതും ദാ ഇതൊക്കെ ഒരു വീട്ടുകാർക്ക് പറ്റിയ പശുക്കളാണ്. ഒരു രണ്ട് പശു മൂന്ന് പശുവുള്ള വീട്ടുകാർക്ക് പറ്റിയ പശുക്കളാണ്. ഒരു പതിനാല് പതിനഞ്ച് രണ്ട് നേരം കൂടി ഒരു പതിനാറ്, ചിലപ്പോൾ രണ്ട് ലിറ്റർ കൂടിയും കുറഞ്ഞും വരും. നമ്മുടെ പശുവിന് ഒരു ഊഹ കണക്കേ പറയാൻ പറ്റുള്ളൂ, ഒരു അപ്രോക്സിമേറ്റ് കണക്കേ പറയാൻ പറ്റുള്ളൂ.
അത് നമ്മൾ പറഞ്ഞാൽ കൊടുക്കാറ് അല്ലേ?
എക്സ് നമുക്ക് കറക്റ്റ് ഇത്ര ലിറ്റർ കിട്ടുന്ന ഏത് പശുവിനും ഉറപ്പിച്ച് പറയാൻ കഴിയില്ല.
അതെ അതെ. ക്ലൈ ക്ലൈമറ്റ്, തീറ്റ അല്ലേ, തീറ്റ വ്യത്യാസം വരും.
കാരണം നമ്മൾ അതെ ക്ലൈമറ്റ്, തീറ്റ, പിന്നെ നമ്മുടെ നോട്ടം ഓരോ മാറി മാറി പശുവിൻ്റെ അളവും കൂടിയും കുറഞ്ഞും വരും. ഈ കാണുന്നതാ ഒരു ക്രോസ് ബ്രീഡാണ്, H F J C cross ബ്രീഡാണ്. ഇതൊരു പതിനെട്ടിന് വരെ ആ റേഞ്ച് വരെ കിട്ടും. ചിലപ്പോൾ ഇരുപത് വരെ കിട്ടാനുള്ള പശുവാണിത്. ചിലപ്പോൾ നമ്മുടെ ഷാപ്പാട് പോലെ മാറിയും മറിഞ്ഞും വരും. ആ കാണുന്നത് രണ്ടാമത്തെ പ്രസവമാണ് ജേഴ്സി. അതൊരു പതിനാല് പതിനഞ്ച് ആ റേഞ്ച് കിട്ടുന്ന പശുക്കളാണ്. ഇതൊക്കെ ആ കാറ്റഗറിയിൽപ്പെട്ട പശുക്കളാണ്. ഒരു വീട്ടുകാർക്ക് പറ്റിയ പശുക്കൾ ഒരു അമ്പത്തഞ്ച് അറുപത് അറുപത്തഞ്ച് ഉള്ളിൽപ്പെട്ട ബൈക്കളാണ്. ഇതൊക്കെ ഒരു അമ്പത്തഞ്ചിന് കൊടുക്കാൻ പറ്റും. ഇതൊരു അറുപത് അറുപത്തഞ്ചിൻ്റെ അടുത്ത് വില വരും. ആ റേഞ്ചിൽപ്പെട്ട പശുക്കളാണ് ഇതൊക്കെ. പിന്നെ ഇതൊക്കെയാണെങ്കിൽ നമുക്ക് നേരിട്ട് വരുമ്പോൾ ഒന്നോ രണ്ടോ കൂടിയും കുറഞ്ഞും പശു ചിലപ്പോൾ നമുക്ക് ഒരു വീട്ടിൽ അമ്പത്തഞ്ച് അമ്പതിന് കിട്ടിയാൽ ഒരു അമ്പത്തിനാല് അമ്പത്തഞ്ചിന് കൊടുക്കാൻ പറ്റും. ഒരു വീട്ടിൽ അറുപതിന് കിട്ടിയാൽ അറുപത് അറുപത്തഞ്ചിന് കൊടുക്കാൻ പറ്റും. പശു രണ്ടായിരം ചിലവ് രണ്ടായിരം മൂവായിരം നമുക്ക് ചെറിയ മാർജിൻ വെച്ച് കൊടുക്കാൻ കഴിയുന്നുള്ളൂ.
ഞാനിപ്പോൾ ആദ്യമായിട്ട് പശു വളർത്തലിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. എൻ്റെ വീട്ടിലിപ്പോൾ ആദ്യം ഒരു പശുവിനെ വാങ്ങാൻ ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ ഏതാണ് എടുക്കേണ്ടത്? ഏത് ഏനം എടുത്താലാണ് എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ മെച്ചം ഉണ്ടാവുക?
എൻ എന്നെ സംബന്ധിച്ചിടത്തോളം ജേഴ്സി പശു എടുക്കുന്നതാണ് നല്ലത്.
ഓക്കെ
കാരണം വിലയിലും കുറവാണ്, മര്യാദയ്ക്കുള്ള പാലും കിട്ടും, അസുഖം കുറവായിരിക്കും. അതായത് നമുക്ക് നോട്ടം കുറവാണ്.
ഓക്കെ ഓക്കെ.
നമ്മുടെ നാടൻ പശുവിൽ നിന്ന് ഇത്തിരി വ്യത്യാസപ്പെട്ട പശുക്കളാണ് ജേഴ്സി പശുക്കൾ. പാലും കിട്ടും, അസുഖങ്ങൾ കുറവായിരിക്കും. പക്ഷേ എച്ച് എഫിലേക്ക് നമ്മൾ പോകുന്തോറും പാലിൻ്റെ അളവ് കൂടുന്തോറും രോഗത്തിൻ്റെ അളവ് കൂടിക്കൊണ്ടിരിക്കും. നിങ്ങൾ ഡെയിലി അതെ ആഴ്ചയ്ക്കൊരു രോഗമാണ് പശുവിനെ എച്ച് എഫിനെ സംബന്ധിച്ചിടത്തോളം.
കൂടുതൽ നോട്ടം വേണം അല്ലേ?
അത് എല്ലാവർക്കും അറിയാം, ഞങ്ങൾ പറയണമെന്നൊന്നും ആവശ്യമില്ല, എല്ലാവർക്കും അറിയണമെന്ന കാര്യങ്ങളാണ് അതൊക്കെ സ്വഭാവം.
എല്ലാവർക്കും അറിയാം.
ഒരു നമ്മൾ നാടൻ കോഴിക്കും ഇറച്ചിക്കോഴിക്കുമുള്ള വ്യത്യാസം അത്രയേ ഉള്ളൂ.
ഒരു വ്യത്യാസം.
ഇതിൽ കോമൺ സെൻസ് അത്രയേ ഉള്ളൂ. ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ ഓപ്പണായി കാര്യം പറയുന്നത് മാത്രം.
അതെ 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 അതെ.
ഇതൊക്കെയാണെങ്കിൽ നമുക്കിതാ എവിടെ വേണമെങ്കിൽ വിട്ട് മേയ്ക്കാം, എവിടെ കെട്ടി വെച്ചാലും മതി, വിട്ടാൽ മേയ്ക്കാനും പറ്റും.
ഓക്കെ.
പക്ഷേ എച്ച് എഫ് എൽ അങ്ങനെയല്ല, ഇത്തിരി ഇത്തിരി കെയർ കൂടുതൽ വേണം, നമ്മൾ അതിൻ്റെതായ മാറ്റം വേണം.
ഓക്കെ.
അപ്പോൾ സ്റ്റാർട്ടിങ്ങായിട്ട് ഈ ഫീൽഡിലേക്ക് വരുമ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജേഴ്സി കൊണ്ടുപോവുക. ആദ്യം തന്നെ ഇരുപത്തഞ്ച് മുപ്പത് ലിറ്റർ പാലൊന്നും ആ ഐഡിയൽ മെൻറ്റാലിറ്റിയിൽ ആരും ഇറങ്ങണ്ട.
<laughs> ഓക്കെ.
ഇറങ്ങിയാൽ അത് ഇത്തിരി നിങ്ങൾക്ക് തന്നെ ലോസും പശു നഷ്ടം എന്ന ലെവലിലേക്ക് പോയിത്തീരും.
Okay okay.
അത് ഈ ലെവലിൽ പോവുകയാണെങ്കിൽ അടുത്ത സ്റ്റെപ്പ് നമുക്ക് വലിയ പശുക്കളിലേക്ക് പോവാം, ഇതിൽ അനുഭവങ്ങൾ കിട്ടും. ആ അതെ, പഠിച്ച് പഠിച്ച് പോവാം, സ്റ്റെപ്പ് സ്റ്റെപ്പായി നമുക്ക് അറിയാലോ.
അങ്ങനെ അങ്ങനെ പഠിച്ച് പഠിച്ച് പോവാം അല്ലേ?
ഏത് ഏത് ബിസിനസ് ആകട്ടെ നിങ്ങൾ അതെ അതെ പഠിച്ച് പഠിച്ച് പോവാം.
അതെ അതെ അതെ. ആദ്യമായിട്ട് ചുവട് വയ്ക്കുമ്പോൾ ചെറിയ പാളിച്ചകൾ വരും അല്ലേ? പക്ഷെ നമ്മൾ പഠിച്ച് പഠിച്ച് മുന്നോട്ട് വരും. ഓക്കെ.
നിങ്ങൾ ഏത് ബിസിനസ് എടുത്താലും ഒന്നോ രണ്ടോ പാളിച്ചയുണ്ടാവും.
അതെ അതെ. തുടക്കത്തിൽ ഒന്നോ രണ്ടോ പാളിച്ചകൾ ഉണ്ടാവും.
അതെ, ഇതാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ലെവലിൽ പോവാം. അതാണെങ്കിൽ ഒരുപാട് ഹെവി ആയിട്ട് പോകേണ്ടി വരുന്നു മാത്രം.
ഓക്കെ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പുതുതായിട്ട് ഇതിലേക്ക് വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇദ്ദേഹത്തിന് ചോദിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം ഈ ഫീൽഡിലേക്ക് വരാം. കാരണം ഇവർ ഒരുപാട് വർഷമായിട്ട് അച്ഛനും മകനുമായിട്ട് ചേർന്ന് നടത്തുന്ന ഫാമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വർഷമായിട്ട് അവർ ഈ ഒരു ഫീൽഡിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് എല്ലാ സംശയങ്ങൾക്കും മറുപടി പറയാൻ വേണ്ടിയിട്ട് ഇവർക്ക് പറ്റും. നിങ്ങളെല്ലാ സംശയങ്ങളും ക്ലിയർ ചെയ്തതിന് ശേഷം പശുക്കളെ സെലക്ട് ചെയ്താൽ മതി അല്ലേ?
വിളിച്ചാൽ മതി, വിളി തീർച്ചയായും തീർച്ചയായും.
സെലക്ട് ചെയ്താൽ മതി. പിന്നെ കൂടുതലായിട്ട് അവർ പ്രിഫർ ചെയ്യുന്നത് പറഞ്ഞാൽ ഇവിടെ വന്ന് നേരിട്ട് കണ്ട് സെലക്ട് ചെയ്യാനാണ് പറയുന്നത് അല്ലേ?
അതെ, വീഡിയോ കോളിൽ നമ്മൾ എപ്പോഴും പശുക്കളെ കൊടുക്കാറില്ല. പരമാവധി നേരിട്ട് വന്ന് കാണണം.
കാണണം. അതെ അതെ
കാരണം വീഡിയോ കോളിൽ പശു വലിയ പശു ചെറുതായി കാണും, ചെറിയ പശു വലുതായി കാണും.
അതെ. പിന്നെ അത് അവിടെ നമ്മൾ ഇറക്കുമ്പോഴേക്കും അല്ലെ കൊണ്ട് കൊടുക്കുമ്പോഴേക്കും ഒരു
തീർച്ചയായും അത് പല കാര്യങ്ങളും പല വ്യത്യാസങ്ങളുണ്ടാവും. പിന്നെ അവിടെ കാണുന്ന കാഴ്ചയായിരിക്കില്ല നിങ്ങളുടെ വീഡിയോയിലുള്ള കാഴ്ച. പരമാവധി നേരിട്ട് വന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് തൃപ്തിയായിരിക്കും, നമുക്ക് തന്ന തൃപ്തി പോലെ ഇരിക്കും.
അതെ അതെ അതെ.
നിങ്ങൾ നേരിട്ട് വരി, നല്ല പശു നോക്കി തരാം,
ഇതേ കണ്ടില്ല, അവർ വന്നിട്ട് ഹാപ്പി ആയിട്ട് പർച്ചേസ് ചെയ്തു, സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം അവരങ്ങ് പോവുകയാണ്. പുറകെ ഇപ്പോൾ ഒരു വണ്ടി വിടും അല്ലേ?
വണ്ടിയിൽ കയറ്റി അയച്ചു കൊടുക്കും നമ്മൾ, അത്രയേ ഉള്ളൂ.
അതെ, ഇത്രയുള്ള കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇവർ പറയുന്നത് നേരിട്ട് വന്ന്, ഞാൻ ഞാൻ പറയുന്നത് അത് തന്നെ, നേരിട്ട് വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പശുക്കൾ എപ്പോൾ വന്നാലും മുപ്പത്തഞ്ച് അടുപ്പിച്ച് പശുക്കൾ ഇവിടെ ഉണ്ട്.
ഇരുപതിൽ കുറയില്ല പശുക്കളെ, ഇരുപത്തഞ്ച് മുപ്പത് പശു ഷോർട്ട് അനുസരിച്ച് എപ്പോഴും ഉണ്ടാവും.
അതെ അതെ. ഇപ്പോൾ ഏകദേശം മുപ്പത്തഞ്ചോളം കാണില്ലേ
ഇപ്പം ഇരു മുപ്പത് മുപ്പത് മുപ്പത്തിരണ്ട് ബൈക്കുകൾ ഇപ്പോൾ ഷെഡിലുണ്ട് ഇപ്പം ഉണ്ട്.
പശുക്കൾ ഇപ്പോൾ ഉണ്ട് അല്ലേ?
കണ്ടാൽ നിങ്ങൾക്ക് അറിയാം,
അതെ അതെ. ഞാൻ വന്ന് കണ്ടപ്പോഴേക്കും ഇപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എല്ലാത്തിനെയും അഴിച്ചിങ്ങോട്ട് പുറത്ത് കെട്ടിയതാണ്.
അയച്ച് പുറത്ത് കെട്ടിക്കുക. ഉള്ളിൽ നാലും അഞ്ച് പശുക്കളുണ്ട് ഇനി
അതെ അതെ, ഇനിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഭംഗിയിലെടുക്കാൻ വേണ്ടി ഞങ്ങൾ തൊഴുന്ന അഴിച്ച് മാറ്റി കെട്ടിയതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, വെറൈറ്റികളെല്ലാം അല്ലേ, എല്ലാ വെറൈറ്റികളും ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ടാവും.
അപ്പോൾ നിങ്ങളുടെ ഫണ്ട്, നിങ്ങളുടെ കയ്യിലുള്ള എന്താ ഫണ്ടിനനുസരിച്ച് അല്ലേ, ബഡ്ജറ്റിനനുസരിച്ചുള്ളത് വാങ്ങിക്കൊണ്ട് പോകാം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
ആരും വിഷമിച്ച് പോകേണ്ടി വരില്ല. കാരണം എന്ന് പറഞ്ഞാൽ ചെറിയ ബഡ്ജറ്റ് മുതൽ പശുക്കളുണ്ട് ഇവിടെ അല്ലേ?
തീർച്ചയായും
ഏകദേശം ഒരു എത്ര മുതൽ പശുക്കൾ എടുക്കാൻ പറ്റും നമുക്ക്? അൻപത് മുതൽ.
ഒരു അമ്പത് ഒരു അമ്പത്തഞ്ച് കൂട്ടിക്കോളാം.
ആ അൻപത്തഞ്ച്.
കാരണം നമ്മൾ ഒരു അമ്പത്തഞ്ച് മര്യാദയ്ക്കുള്ള പശു അമ്പത് പറയുമ്പോൾ ഇവിടെ നമ്മൾ ഓപ്പണ കാര്യം ഇവിടെ നല്ല ആൾക്കാർ വാങ്ങിക്കണമെങ്കിൽ മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ കൊടുക്കേണ്ടി വരും.
അതെ.
ഞങ്ങൾ നിങ്ങൾ ഈ പാലക്കാട് ജില്ലയിൽ കാണുന്ന ആൾക്ക് വേണ്ടി പറയാം, നിങ്ങൾ ഈ പാലക്കാട് ജില്ലയിൽ നല്ല ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ കൊടുക്കേണ്ടി വരും.
അതെ.
ഈ ഭാഗങ്ങളിൽ ആൾക്കാർ വാങ്ങി മേച്ച് പോയ തീറ്റി പോലെ ഇതാക്കിയിട്ട് വിൽക്കുന്ന ആൾക്കാരാണ് കൂടുതലും. ആ ആൾക്കാർ ആ ആൾക്കാർ നമ്മൾ പോയിട്ട് അമ്പതിന് ചോദിക്കാൻ പറ്റില്ല, രണ്ടായിരം കൂട്ടി തന്നെ കൊടുക്കേണ്ടി വരും.
ഓക്കെ ഓക്കെ.
ആ ആൾക്കാർ നമ്മൾ ഒരു അമ്പത്തഞ്ച് രൂപ കൂട്ടിക്കോളാം മാക്സിമം പശു ഇവിടുത്തെ പൈ.
അതെ അതെ അതെ. അൻപത്തഞ്ച് മുതൽ നമുക്ക് പശുക്കളെ കൊടുക്കാം അല്ലേ?
പശുക്കൾ ഒരു ഒന്നേ പത്ത്, ഒന്നേ കാല്, ഒന്നേ മുപ്പത് ആ റേഞ്ചിൽ പശുവിൻ്റെ ക്വാളിറ്റി കൂടുന്തോറും വില കൂടും, അത് സ്വാഭാവികമാണ്.
ഏത് വരെ നമുക്ക് എടുക്കാൻ പറ്റും? ഓക്കെ, ആ ആ ഒരു റേഞ്ച് വരെ നമുക്ക് പശുക്കളുണ്ട്. വില കൂടും. ഓക്കെ, അത് സ്വാഭാവികമാണ് അല്ലേ?
പാലക്കാട് ജില്ല കൊഴിഞ്ഞാമ്പാറ അത്തിക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഫാം. ആർക്ക് വേണമെങ്കിലും പശു വേണമെങ്കിൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ വിളിക്കുക. പിന്നെ നമ്മൾ പാലിന് ആർക്കും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല, ജീവനും കൊടുക്കാൻ പറ്റില്ല. കാമ്പിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ പശു മാറ്റി കൊടുക്കാറുണ്ട്. അങ്ങനെ ആർക്കും എന്ത് വേണമെങ്കിലും നമ്മളെ വിളിച്ച് ബന്ധപ്പെടാം. പണിക്കാരൊന്നും ഇല്ലാണ്ട് ഞാനും അച്ഛനും മോനും അങ്ങനെയായിട്ട് ഞങ്ങൾ നടത്തുന്ന ഫാമാണ്.
അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് പൊതുവേ ഒരു പശുവിന് രണ്ടായിരം മൂവായിരം പണിക്കാശ് കുറയും എല്ലാ ഫാമിനെ അപേക്ഷിച്ച്. നിങ്ങൾ എവിടെ പോ അതെ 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 നിങ്ങൾ എവിടെ പോയാലും പൊതുവേ ഒരു ഫാമിൽ ചെന്നാൽ രണ്ടും മൂന്നും പണിക്കാരുണ്ടാവും.
ജോലിക്കാരെ വയ്ക്കുമ്പോൾ അതെ ചിലവ് കൂടും.
ഇവിടെ അതൊന്നുമില്ല, നമ്മൾ തന്നെ പത്ത് പശു ആണെങ്കിലും ഇരുപതാണെങ്കിലും മുപ്പതാണെങ്കിലും നമ്മൾ തന്നെ പണിക്കാർ. ഈ വേഷം ഇപ്പോഴേ ഉള്ളൂ,
ഇത് കഴിയുമ്പോൾ നമ്മൾ ടൗസർ ഇട്ടിട്ട് ചാണകം വാരിക്കൊണ്ടിരിക്കും.
നമ്മൾ തന്നെയാണ് പശു വാങ്ങിക്കാൻ പോകലും വിൽക്കലും.
അതും
ഇതിപ്പോൾ വീഡിയോക്ക് വേണ്ടിയാണ് ഇത്രയെങ്കിലും അല്ലേ?
വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഇത്, ഇല്ലെങ്കിൽ ഇതാണ് നമ്മൾ എപ്പോഴും ഇരുപത്തിനാല് വന്നവരെ അറിയും, മറ്റേ ഓണർ ആരാണെന്ന് ചോദിക്കാറുണ്ട്, അതൊക്കെ ഉണ്ട്.
തീർച്ചയായും വന്നവർക്കറിയാം, അവർക്ക് എല്ലാവർക്കും അറിയാം. ഇവിടുത്തെ പരമാവധി ആ രണ്ടായിരം മൂവായിരം പണിക്കാശ് കുറയും, അത്രയേ ഉള്ളൂ ഇവിടുത്തെ കാര്യങ്ങൾ.
നമ്മൊരു പശുവിനൊരു രണ്ടായിരം വെച്ച് കിട്ടിയാൽ നമ്മൾ അഴിച്ച് കൊടുത്തുകൊണ്ടേയിരിക്കും, ഡെയിലി വന്നുകൊണ്ടേയിരിക്കും.
ഡെയിലിയും അഞ്ചാറ് പശു പത്ത് പശു അടുത്ത് വിൽക്കണം, നമുക്ക് അത്രയേ ഉള്ളൂ.
പിന്നെ നമ്മൾ കൊടുക്കുന്ന പശുക്കൾക്ക് നമ്മൾ നാല് കാമ്പിനും ഗ്യാരണ്ടി പറഞ്ഞിട്ടാണ് നമ്മൾ പശു കൊടുത്തയക്കുന്നത്. ജീവനും പാലിനും നമുക്കിപ്പോൾ ആർക്കും പറയാൻ പറ്റില്ല. ഇപ്പോൾ വാങ്ങാൻ പറ്റുന്നവർക്ക് അറിയും. ഇപ്പം ഞാൻ മുപ്പത് കിട്ടുമെന്ന് പറഞ്ഞാലും അവരൊരു ഇരുപത് ഇരുപത്തിരണ്ടേ കണക്കാക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള പശുക്കൾ നമ്മൾ എല്ലാ പശുക്കളും നമ്മുടെ കയ്യിലുണ്ട്. ഇതിപ്പോൾ ഇതിൽ കാണുന്ന പശുക്കളൊക്കെ നമ്മുടെ പശുക്കൾ തന്നെ.
പിന്നെ നമ്മൾ പരമ എപ്പോൾ വന്നാലും തോട്ടങ്ങളിൽ ഫാമിനുള്ളിൽ ഒരു പത്ത് പശു ഉണ്ടാവും, തോട്ടത്തിൽ എപ്പോഴും ഒരു പത്തിരുപത് പശു എപ്പോഴും ഉണ്ടാവും. എപ്പോൾ വന്നാലും പശുക്കൾ സ്റ്റോക്കായിരിക്കും.
പിന്നെ
പറ്റാത്ത അവസ്ഥയ്ക്ക് അടുത്ത നമ്മുടെ ഫാമുണ്ട്, ഏട്ടൻ്റെ ഫാമുണ്ട്, അവിടെ നിന്ന് എടുത്തു കൊടുക്കാൻ പറ്റും.
അത്
തോട്ടങ്ങളിൽ നമ്മൾ വില ചോദിച്ചാകാത്ത പശുക്കളുണ്ടാവും, അത് വാങ്ങിച്ചു കൊടുക്കാൻ കഴിയും നമുക്ക്.
അത് പിന്നെ ഹെവി ക്വാളിറ്റി വേണമെങ്കിൽ നമ്മുടെ അനിയൻ്റെ ഫാമുണ്ട്, അതിൽ കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കും.
പശുക്കൾ എപ്പോൾ വന്നാലും അവർക്ക് പേടിയാത്ത പശുക്കൾ നല്ല പശുക്കളുണ്ടാവും.
എത്ര എത്ര
ഈ ഒരു ഫാമിൽ വന്നു കഴിഞ്ഞാൽ പശു വാങ്ങാൻ എന്തായാലും നമുക്ക് വാങ്ങിയിട്ട് പോവാം.
തീർച്ചയായും എപ്പോൾ വന്നാലും പശുക്കളുണ്ടാവും.
ഓ പശുക്കൾ വലിയ ഹൈ ക്വാളിറ്റി പശു ആണെങ്കിൽ നമ്മുടെ അനിയൻ്റെ ഫാമുണ്ട്, അവിടെ കൊണ്ടുപോയി നമ്മൾ എടുത്തു കൊടുക്കും.
നല്ല പശുക്കൾ തോട്ടങ്ങൾ മെയിൻ പശുക്കളെ കാണിച്ച് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. കാരണം വിലയ്ക്കൊക്കാത്ത പശുക്കൾ ചില തോട്ടങ്ങളിൽ നിൽക്കുന്നുണ്ടാവും, അത് വേണമെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും അവർക്ക്. കഴിഞ്ഞ ആഴ്ച ഒരു പശു രണ്ട് പശു അങ്ങനെ വാങ്ങിച്ചു കൊടുത്തായിരുന്നു കൊല്ലത്തേക്ക്. നല്ല പശുക്കൾ അങ്ങനെ എടുത്തു കൊടുക്കാൻ പറ്റും തീർച്ചയായും. നിങ്ങൾ അവൻ്റെ ആവശ്യം അനുസരിച്ച് അനുസരണ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇത് ഇന്ന് കേരളത്തിലേക്ക് പോകുന്നുണ്ടോ? എല്ലോട്ട് പോകുന്നുണ്ടോ?
ഇന്ന് മറ്റേ കോഴിക്കോട് പോയിട്ട് വന്നു, ഇന്നലെ പോയിട്ട് ഇതിപ്പോൾ എത്തിയിട്ടുണ്ട്.
പോയിട്ട് വന്നിട്ടുണ്ട്, ഇന്നലെ പോയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ വൈകുന്നേരം രണ്ടെണ്ണം ഇരിഞ്ഞാലക്കുടയ്ക്ക് പോകുന്നുണ്ട്.
ഓക്കെ, കേരളത്തിൽ ഒരുപാട് സ്ഥിരം കസ്റ്റമർ ഉണ്ടല്ലേ?
എല്ലാം സ്ഥിരമുണ്ട്.
നമ്മൾ കേരളത്തിലേക്ക് മൊത്തം പശു കൊടുക്കണതേ, അത് അച്ഛൻ്റെ കാലം മുതൽ അങ്ങനെ തുടർന്ന് തുടർന്നുള്ള കസ്റ്റമർ ഇപ്പോഴും ഉണ്ട്. പിന്നെ ഈ ലോ ഈ പാലക്കാട് ജില്ല കേരളത്തിലെ ഏറ്റവും കൂടുതൽ പാലക്കാട് ജില്ല പാലക്കാടാണ്. അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഈ കൊഴിഞ്ഞാമ്പാറ മേഖലയാണ് നമ്മുടെ. അപ്പോൾ ഇവിടെ മൊത്തം ഓരോ ഫാമിലും ഏകദേശം പത്തും ഇരുപതും പശുക്കളുണ്ടാവും. അപ്പോൾ ഇത് സ്ഥിരം നമ്മൾ സ്ഥിരം കൊടുക്കുന്ന ഫാമുകളാണ്. അപ്പോൾ അവിടെ നിന്ന് പശു കൊടുക്കലും എടുക്കലും നമ്മൾ തന്നെയാണ്.
പിന്നെ ബ്രോക്കറിൻ്റെ ബ്രോക്കറുകളുണ്ട്. ബ്രോക്കറിൻ്റെ കൂടെ വന്നാലും അപ്പുവിൻ്റെ ഷെട്ടിൽ കയറി കാണണം പറഞ്ഞാൽ എല്ലാ ബ്രോക്കറും കൊണ്ടുവന്ന് കാണിച്ച് വാങ്ങിക്കൊടുക്കാറുണ്ട്.
ബ്രോക്കർ ഇവിടെ വന്നിട്ടേ പോവുള്ളൂ,
കംപ്ലീറ്റ് ബ്രോക്കർമാർ ഇവിടെ വന്നിട്ട് കാണിച്ചു കൊടുക്കും.
തീർച്ചയായും തീർച്ചയായും.
അത് കൊടുക്കും.
നിങ്ങൾ പാലക്കാട് നിങ്ങൾ പാലക്കാട് വന്നിട്ട് പൊള്ളാച്ചി പോകണമെങ്കിലും ഉടൽപേട്ടയിൽ പോകണമെങ്കിലും പാലക്കാട് പശു ആണെങ്കിലും ഇവിടെ എത്തും. തീർച്ചയായും ആര് വേണമെങ്കിൽ വന്ന് കാണാം, വരും.
നമ്മുടെ ഫാമിൽ വരും.
നമ്മുടെ ഫാമിൽ വരും. എല്ലാ ബ്രോക്കർമാരും എല്ലാവരും വരുന്ന ഫാമാണ്.
പാലക്കാട്ടിൽ നിന്ന്
അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഡയറക്റ്റ് വിളിക്കുകയാണെങ്കിൽ ആ ഒരു ചാർജ് ഇല്ലാതെ നമുക്ക് നേരിട്ട് വരാം.
നേരിട്ട് വരാം. ഇല്ലെങ്കിൽ ഇപ്പോൾ ബ്രോക്കർ വന്നാൽ അവർക്കൊരു കൂലിയല്ല, നമ്മളെ മാതിരി തന്നെയല്ല അവരും അവരും ഒരു ഈ തൊഴിൽ.
നിങ്ങൾ കുഴപ്പം
അപ്പോൾ അവരും പശു വേണം പറഞ്ഞാൽ നമ്മുടെ അവിടേക്ക് വിളിച്ചിട്ട് വരാറുണ്ട്.
നിങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് നിങ്ങൾ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പശു വാങ്ങിക്കാൻ പോവുകയാണെങ്കിലും പോണ വഴിയേ ഉള്ളൂ. അവിടുന്ന് ഒരു നൂറ് മീറ്റർ മാത്രമേ ഉള്ളിലേക്കുള്ളൂ. കൊഴിഞ്ഞാമ്പാറ നിന്ന് കുറച്ചൊരു അര കിലോമീറ്റർ ഒരു മൂന്ന് കിലോമീറ്റർ മുമ്പ് ഉള്ളി വരണമെന്ന് മാത്രം. കയറി കണ്ടിട്ട് തമിഴ്നാട്ടിലേക്ക് പശു വാങ്ങിക്കാൻ പോവുക. വില വ്യത്യാസം നിങ്ങൾക്ക് അറിയാലോ, രണ്ട് ഭാഗത്ത് വില വ്യത്യാസം അറിയാലോ. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഗത്ത് പശു വാങ്ങിക്കാം. തീർച്ചയായും ഒരു അയ്യായിരം പത്തായിരം മാറ്റം നിങ്ങൾക്ക് അവിടെ തന്നെ വാങ്ങിക്കാം, അവിടെ നിന്ന് മാറ്റം കൊണ്ടോ വാങ്ങിക്കാം. പോണ വഴി കയറി കാണാം, അത്രയേ ഉള്ളൂ.
പാലക്കാട് ജില്ലയിൽ കൊഴിഞ്ഞാമ്പാറ എന്ന സ്ഥലത്താണ് ഇവരുടെ ഫാം വരുന്നത്. അച്ഛനും മകനുമായിട്ട് നടത്തുന്ന ഒരു ഫാമാണ്. വേറെ ജോലിക്കാർ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവർ ചെറിയൊരു എന്താ ചെറിയ പൈസയ്ക്ക് പോലും നമുക്ക് പശുക്കളെ വാങ്ങാം അല്ലേ?
അത്ര അത്ര അത് എപ്പോഴും ഉണ്ടാവും.
അല്ലേ? പിന്നെ എപ്പോഴും ഒരുപാട് സ്റ്റോക്കും ഉണ്ടാവും.
ഡെയിലിയും പശുക്കൾ വരും പോവും വരും പോവും പോയിക്കൊണ്ടേയിരിക്കും.
ചേട്ടാ, എത്ര വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്?
ഞാൻ മുപ്പത്തി അഞ്ച് കൊല്ലമായി.
ഈ ഫീൽഡിലുണ്ട് അല്ലേ?
ആ അതെ
അപ്പോൾ സ്ഥിരമായിട്ട് നമുക്ക് കസ്റ്റമർ ഉണ്ട് അല്ലേ?
ഉണ്ട്. നമുക്ക് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് നമ്മൾ കൊടുക്കുന്ന ഫാമുകളുണ്ട്.
ഓക്കെ.
ആ മകൻ പഠിപ്പൊക്കെ കഴിഞ്ഞപ്പോൾ അവനും വേറെ ജോലിക്ക് പോയില്ല പറഞ്ഞ് എൻ്റെ കൂടെ കയറി ഇപ്പം അവനും തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം മകനും കൂടെ സഹായിക്കാനായിട്ടുണ്ട്. ഓക്കെ. നമുക്ക് ഒരുപാട് കസ്റ്റമർ കേരളത്തിലുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ റിപ്പീറ്റ് ആയിട്ട് വരുന്ന കസ്റ്റമർ നമുക്ക് കൂടുതൽ അല്ലേ?
ആ പുതിയ പുതിയ ആൾക്കാരും ഉണ്ട്, പഴയ ആൾക്കാരും ഉണ്ട്.
ആൾക്കാരുമുണ്ട്.
ഇതപ്പം ഞാൻ പശു കൊടുത്തു നോക്കാം, നമ്മുടെ പഴയ ആൾക്കാരാണ്.
ഓക്കെ
അങ്ങനെ എല്ലാ ആൾക്കാരും വരുന്നുണ്ട്
ഓക്കെ. ഈ പുതിയ തലമുറയിലുള്ള ആൾക്കാർ ഈ ഫീൽഡിലേക്ക് വരുന്നുണ്ടോ?
തീർച്ചയായും ഉണ്ട്, തീർച്ചയായും
വരുന്നുണ്ട് വരുന്നുണ്ട്.
വരും, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇപ്പോൾ, വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓക്കെ
അത് വരുന്നത് മാത്രമല്ല, നമ്മളും കൂടെ നിന്ന് പണിയെടുത്ത് വന്നാലേ ഫാമുകൾ നമുക്ക് ജയിച്ചു കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഓക്കെ
ഇതിപ്പം നമ്മൾ പണിക്കാരനെ വെച്ചിട്ട് നമ്മൾ വീട്ടിൽ കിടന്നുറങ്ങിയാൽ ഫാം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
ഓക്കെ. ഈ പശു വാങ്ങുമ്പോഴേക്ക് പറ്റിക്കപ്പെടാൻ സാധ്യത എപ്പോഴാണ്, അല്ലെങ്കിൽ ഏത് കാര്യത്തിലാണ്?
പറ്റിക്കാൻ പെടുക പറഞ്ഞ പറ്റിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നല്ല ചെനപ്പശു കൊണ്ടുപോയിട്ട് അവർ വീട്ടിൽ നിർത്തി ഒരു പത്ത് ദിവസം കഴിഞ്ഞ് പ്രസവിക്കുകയാണെങ്കിൽ ഈ പനി അസുഖങ്ങൾ കുറയും.
നൂറ് ശതമാനം കുറയും.
കുറയും.
പരമാവധി ചെനപ്പശു വാങ്ങിക്കുക. നിങ്ങൾ എവിടെ നിന്ന് എടുത്താലും, എൻ്റെ ഫാം എന്നല്ല ഏത് ഫാമിൽ പോയി എടുത്താലും എവിടെ പോയി എടുത്താലും നൂറിന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചെനപ്പശു എടുക്കുക.
കാമ്പിന് ഗ്യാരണ്ടി ചോദിക്കുക.
നൂ കാമന് ഗ്യാരണ്ടി പറഞ്ഞെടുക്കുക. നിങ്ങൾ അപ്പം തന്നെ പശു പരമാവധി നിങ്ങൾ വിജയിക്കപ്പെടും.
ഓക്കെ.
പരമാവധി ചെനപ്പശു പറയുമ്പോൾ അസുഖങ്ങൾ കുറവായിരിക്കും. പശുവിന് ഒരു കൃത്രിമവും ചെയ്യാൻ പറ്റില്ല. ചെനപ്പശുവിൽ ഏത് കൃത്രിമം ചെയ്താലും കുട്ടി അപ്പം പുറത്ത് വരും. നിങ്ങൾ ചെനപ്പശുവിനും കാമന് ഗ്യാരണ്ടി പറഞ്ഞെടുക്കുകയാണെങ്കിൽ വേറെ ഒരു കുഴപ്പമില്ല.
ഓക്കെ.
പിന്നെ ബാക്കിയുള്ളതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്.
അതെ.
പിന്നെ പാല് കിട്ടുന്നതും കിട്ടാത്തതും. ചെന പ്രസവിച്ച പശു പറയുമ്പോൾ എന്ത് കൃത്രിമം ചെയ്യാൻ പറ്റും? അതായത് ചിലപ്പോൾ ചവറെടു കൃത്രിമം വെച്ചാൽ വേറെ ഒന്നുമല്ല കേട്ടോ, തെറ്റിദ്ധരിക്കണ്ട.
നമ്മ തീറ്റ കൂടുതൽ കൊടുത്ത് പാല് കറന്ന് കാണിച്ചൊക്കെ ചെയ്യുക, അവിടെ പോകുമ്പോൾ പാല് കുറയാ.
ചിലപ്പോൾ ചവറെടുത്തിട്ടുണ്ടാവും, ചവറെടുക്കും. ചിലപ്പോൾ ചവറെടുത്തായിരിക്കും, ചിലപ്പോൾ ഗർഭപാത്രം തള്ളി പശു ആയിരിക്കാം, തള്ളിയിട്ട് ഉള്ളി തുന്നി തേച്ച പശു ആയിരിക്കാം. കാരണം എനിക്ക് അനുഭവങ്ങളുണ്ടേ.
ഓക്കെ.
തമിഴ്നാട്ടിൽ നിന്ന് പശു ഞാൻ വീട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട് എനിക്ക് പണി കിട്ടിയതാണ്. എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞത്.
അല്ല, ഇത്രയും വർഷമായിട്ട് ഫീൽഡിൽ നിൽക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
തീർച്ച തീർച്ച അതെ അതെ. ചിലപ്പോൾ ഞാൻ എനിക്ക് ഇവിടെ വന്നിട്ട് ഗർഭാധാരം തള്ളുന്ന പശു എനിക്ക് കിട്ടിയിട്ടുണ്ട്, തള്ളി തുന്നി തെച്ച പശു എനിക്ക് കിട്ടിയിട്ടുണ്ട്. പെറ്റ ശേഷം ചവറെടുത്ത പശുക്കൾ എനിക്ക് ഇഷ്ടം പോലെ വന്നിട്ട് പെറ്റ പശു വാങ്ങിച്ചിട്ട്.
ഓക്കെ,
അപ്പോൾ അത് നമ്മൾ വേറെ ആൾക്ക് കൊടുക്കുമ്പോൾ നമുക്കും കംപ്ലൈൻറ്റാണ്.
പരമാവധി അങ്ങനത്തെ പശുക്കൾ പാലാവില്ല, അങ്ങനത്തെ പശുക്കൾ പാലാവില്ല.
അതെ, അത് നമ്മൾ കൊടുക്കാറില്ലല്ലോ അങ്ങനെയുള്ള പശു.
അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഫാമിൽ വന്നാലേ ആൾക്കാർക്ക് അറിയും. അപ്പുറത്ത് നാല് പശു നിൽക്കണമെങ്കിൽ ആ പശു വേണ്ട, ബാക്കിയുള്ളത് നോക്കിക്കോളയും പറയും.
ഒരു റാക്കുണ്ട് ഫാമിലി, ഒരു റാക്കുണ്ട്, ഒരു സൈഡ് മാത്രം മാറ്റി കെട്ടിയിരിക്കുക.
നോക്കാനായിട്ട് പറയും.
അതിപ്പം നമ്മുടെ അവിടുത്തെ ബ്രോക്കർമാർ വന്നാലും പറയും അത് കൊടുക്കാത്ത പശുവാണ്, അത് മാറ്റി കെട്ടിയിരിക്കുകയാണ്.
ഇല്ലെങ്കിൽ വീട്ടിലത്തെ വീട്ടിലത്തെ പശുവാ പറയും.
നമ്മൾ അങ്ങനെയുള്ളത് കൊടുക്കില്ല. പിന്നെ നമ്മൾ പ്രസവിച്ച പശു പുറത്തുനിന്ന് കൊണ്ടുവരില്ല.
കൊടുക്കില്ല.
ചെന ചെന കൊണ്ടുവന്നിട്ട് നമ്മുടെ അവിടെ പ്രസവിക്കണം.
ഓക്കെ ഓക്കെ,
പിന്നെ
അപ്പം നിങ്ങൾ ഇത്ര കണ്ട പശു മൊത്തം ചെനപ്പശുവാണ്.
അതെ അതെ ശരിയാ.
അപ്പം നമ്മുടെ കയ്യിൽ പ്രസവിച്ചിട്ടും ചെനയിലും എല്ലാം പോകുന്നുണ്ട്. നമ്മൾ നാല് കാമ്പിന് ഫുൾ ഗ്യാരണ്ടി കൊടുത്തിട്ട് പറയുന്നുമുണ്ട്. മറുകുട്ടി വീണതിന് മുന്നേ നാല് കാമ്പും പീച്ചുക, ഇല്ലെങ്കിൽ കാമ്പിൽ പാലില്ലെങ്കിൽ അപ്പം തന്നെ വീഡിയോ കോൾ വിളിക്ക് പശു മാറ്റിത്തരാം.
കാണിക്കുക, നമ്മൾ മാറ്റിത്തരാം.
പിന്നെ പ്രസവിച്ചിട്ട് ഒരാഴ്ച പത്ത് ദിവസം കഴിഞ്ഞിട്ട് കാമ്പിൽ പാലില്ല പറഞ്ഞാൽ നമ്മൾ മാറ്റി കൊടുക്കില്ല.
തീർച്ചയായും മാറ്റിത്തരും, മാറ്റിത്തരില്ല.
അതും എല്ലാമേ നമ്മൾ ക്ലിയറായി പറഞ്ഞിട്ടാണ് വിടുന്നത്.
പറഞ്ഞു കൊടുക്കും. ഓക്കെ
നിങ്ങൾക്ക് ചെനപ്പശു പറയുമ്പോൾ എത്ര ദൂരം ഓടിപ്പോയാലും ക്ഷീണം അറിയില്ല. പെറ്റ പശു പറയുമ്പോൾ ലോകം എത്ര കുറച്ച് ദൂരം പോയാൽ തന്നെ പശു ക്ഷീണം പുറത്ത് വരും. അപ്പോൾ ആ ടൈലേറിയ, അനാപ്ലാസ്മ തുടങ്ങിയ രോഗ രോഗങ്ങൾ പുറത്തറിയുക.
ഓക്കെ,
പശു പിന്നെ വെള്ളം കുടി കുറയും, തീറ്റ രോഗം കുറയും, അങ്ങനെ പശു കിടപ്പിലാവും, വയ്യാകെ വരും, പാല് കുറയും, തുടർ വരും വരും.
ഓക്കെ,
ചെനപ്പശു പറയുമ്പോൾ നൂറ് തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതും പ്രശ്നമില്ല.
നമുക്ക് വിശ്വസിച്ചെടുക്കാം.
ഒരു വിശ്വസിക്കാം, ഒരു രോഗം വന്നാലും ഇഞ്ചക്ഷൻ അടിച്ചാലും പശു പ്രസവം വിളിക്കും, അതിൻ്റെ റെഡിയാവും.
വിശ്വസിച്ച് കൊണ്ടുപോകാം,
പ്രസവിച്ച് വരുമ്പോൾ പശു ഒക്കെ നോർമലാവും.
ഓക്കെ ഓക്കെ
പക്ഷേ പെറ്റ പശു പറയുമ്പോൾ ആ രോഗം വന്നാൽ അതിൻ്റെ ഒരു മാസം പിടിക്കും. അപ്പോഴേക്കും ആ പശു ഏകദേശം അതിൻ്റെ പാലിൻ്റെ കാലാവധി കഴിയും.
ഓക്കെ,
പിന്നെ ആ പശു ആ ഇരുപത് ലിറ്റർ പശു ആണെങ്കിൽ ആ ഇരുപത് ലിറ്റർ കിട്ടില്ല, ഒരു പതിനഞ്ച് ലിറ്റർ കിട്ടുള്ളൂ. പിന്നെ കൊടുത്തവർക്കും ബുദ്ധിമുട്ടാണ്, വാങ്ങിച്ചവർക്കും ബുദ്ധിമുട്ടാണ്, പേര് ദോഷം എല്ലാവർക്കായി.
അതെ അതെ അതെ.
പരമാവധി ചെനപ്പശു എടുക്കുക, കാമ്പിന് ഗ്യാരണ്ടി പറഞ്ഞ് പിന്നെ പശു ആ പശു പാല് കിട്ടും.
ഒരു ഒരു ചെറിയ നെഗറ്റീവ് വന്നാൽ മതിയല്ലേ നമ്മുടെ പേര് പോകാൻ വേണ്ടിയിട്ട്.
അത് മതിയല്ലോ. അത് ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ ഒരാൾ വിചാരിച്ചപ്പോൾ എല്ലാവരും പശുക്കൾ മോശമാണ് ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ.
ഒരു ഒരു കസ്റ്റമർ വിചാരിച്ചാൽ മതി. അപ്പോൾ നമ്മൾ അതെ അതെ, അപ്പോൾ നമ്മൾ മാക്സിമം ശ്രദ്ധിച്ചാൽ കൊടുക്കാറല്ലേ?
അതാണ് മെയിൻ. പിന്നെ പശുവിനെ നോക്കാൻ അറിഞ്ഞവരും വേണം.
പിന്നെ
അതെ.
ഇപ്പോൾ
ചെന്ന വഴിക്ക് നാട്ടിലെത്തിയ വഴിക്ക് എല്ലാവരും ചെയ്യേണ്ടത് ഇൻഷുറൻസ് ചെയ്യുക.
ഇൻഷുറൻസ് ചെയ്തിടുക.
ഒരു എഴുപതിൻ്റെ പശുവാണെങ്കിൽ എൺപതിന് ചെയ്യുക, എൺപതിൻ്റെ പശുവാണെങ്കിൽ തൊണ്ണൂറിന് ചെയ്യുക.
ഓക്കെ,
കാരണം പശുവിൻ്റെ കാര്യത്തിൽ ആർക്കും ജീവന് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല, അസുഖത്തിനും ഗ്യാരണ്ടി പറയാൻ പറ്റില്ല, പറ്റില്ല.
ഇപ്പം മനുഷ്യനെ പറയാൻ പറ്റില്ല, പിന്നെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ശരിയാ ശരിയാ, രോഗം വരുന്ന കാര്യങ്ങളെ
കാരണം ചെന്ന വഴി
ജീവനെ ആർക്കും നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് നമ്മൾ പറയണത്.
ചെന്ന വഴിക്ക് ജീവൻ ഇൻഷുറൻസ് അടിച്ചാണെങ്കിൽ നമ്മുടെ മുതൽ എപ്പോഴും കയ്യിൽ,
പേടിക്കേണ്ട കാര്യമില്ല,
നമ്മുടെ മുതൽ എപ്പോഴും സേഫ്റ്റിയാന്നുള്ളത്. എന്താ പറഞ്ഞാൽ നമുക്ക് ഇൻഷുറൻസ് അടിക്കാൻ പറ്റില്ല. നമുക്ക് ഒരാഴ്ചയിൽ വന്ന് ഒരു ഇന്ന് വന്ന പശു ഇന്ന് വൈകിട്ട് പോവും.
പോവാണ്. അതെ അതെ,
നമ്മളെ കച്ചവടക്കാരാ, നമുക്ക് പറ്റില്ല.
അത് കാരണം നമ്മൾ പോണവരെ കൊണ്ടൊക്കെ പറഞ്ഞു വിടുന്നത് ഇൻഷുറൻസ് അടിച്ച് നന്നായി നോക്കി.
കാമ്പിന് ഗ്യാരണ്ടി കൊടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വം, ഇൻഷുറൻസ് ചെയ്യേണ്ടത് അവൻ്റെ ഉത്തരവാദിത്വം.
അവരെ ഉത്തരവാദിത്തം അത് പറഞ്ഞ് നമ്മൾ പറഞ്ഞു കൊടുക്കും, അത് ചെയ്താൽ നല്ലത്
അത്ര
ഞാൻ
അല്ലേ?
അത്രയാ.
പെറ്റ വഴിക്ക് നമ്മുടെ കയറ്റുമ്പോൾ തന്നെ പറയും ഇൻഷുറൻസ് ചെയ്യണം പോയ വഴിക്ക്. പച്ചരിക്കഞ്ഞി, പഴയ ചോറ്, കഞ്ഞി വെള്ളങ്ങൾ, അരിഭക്ഷണം തുടങ്ങി കൊടുക്കാൻ പാടില്ല,
പിന്നെ നമ്മുടെ പശുക്കൾ ഡ്രൈ ഫുഡ് തിന്നിട്ട് ശീലവുമില്ല.
ശീലമില്ല.
നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഒരു മുപ്പത് ലിറ്റർ വെള്ളം നമ്മൾ
ഒരു മുപ്പത് ലിറ്റർ വെള്ളമെങ്കിലും കലക്കി കൊടുക്കണം ഈ പശുക്കൾ.
ഓക്കെ,
കാലിത്തീറ്റയൊക്കെ ഇട്ടിട്ട് കലക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ കേരളത്തിൽ കൊണ്ടുപോയിട്ട് ചില ആൾക്കാർ നമ്മൾ ഡ്രൈ ഫുഡാണ് കൊടുക്കണത് പറയുമ്പോൾ ഇത് ഫുഡുകൾ തിന്നാൻ മടിച്ചിട്ടും അങ്ങനെയും പശുക്കൾക്ക് കംപ്ലൈൻറ്റ് വരാറുണ്ട്. അത് കാരണമാണ് നമ്മൾ എല്ലാം വെള്ളമടക്കം പശുവിനെ കയറ്റുമ്പോൾ നമ്മൾ കൊടുക്കുന്ന രീതി കലക്കി കാണിച്ചിട്ടാണ് കൊടുത്തു വിടുന്നത്.
ഞങ്ങളിവിടുത്തെ തീറ്റക്രമം ഞങ്ങളിവിടുത്തെ തീറ്റക്രമം
അത് അത്രയും വരെ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ അപ്പോൾ ഈ വെള്ളം കൂടിയൊക്കെ കണ്ടോളെ, ഇങ്ങനെയാണ് നമ്മൾ കൊടുക്കണമെന്നുള്ളതാണ് നമ്മൾ പറഞ്ഞ് കയറ്റി വിടുന്നത്.
ആ അതെ അതെ, കൊടുക്കുന്നത് ഈ രീതിയിൽ കൊടുത്താൽ ഒരു
തീർച്ച.
ആ അതാ
കുഴപ്പമില്ല അല്ലേ?
ഞങ്ങളിവിടുത്തെ തീറ്റക്രമം, വെള്ളം കൂടി, പശുവിൻ്റെ ആഹാര രീതി, തമിഴ്നാട്ടിലത്തെ
എല്ലാം
എല്ലാം കാണിച്ചു കൊടുക്കും.
ആഹാര രീതി എങ്ങനെ കൊടുക്കണം, കൊടുക്കാൻ പാടില്ല, അവിടെ പോയിട്ട് എന്ത് ചെയ്യണം, ചെയ്യാൻ പാടില്ല, എല്ലാം പറഞ്ഞിട്ടാണ് പരമാവധി കൊടുക്കാറ് എല്ലാവർക്കും.
ഓക്കെ
പിന്നെ അവിടെ പോയിട്ട് സംഭവിക്കും നമ്മൾ പരമാവധി എല്ലാവർക്കും എല്ലാ ഉത്തരവാദിത്തം പറഞ്ഞിട്ടാണ് കൊടുക്കാറ്.
ഓക്കെ. ഒരുപാട് കേരളത്തിലുള്ള ഫാമുകളാവട്ടെ കസ്റ്റമർ ആവട്ടെ എല്ലാവരും ഇവിടെ നിർത്തവരൊക്കെ ഒരുപാട് എല്ലാവരും ഹാപ്പിയാണ് അല്ലേ?
തീർച്ച തീർച്ച
ഹാപ്പിയാണ്. പിന്നെ ഒരാൾക്ക് രണ്ടാൾക്ക് മറ്റെന്തെങ്കിലും കംപ്ലൈൻറ്റിൽ പോകും, അത് നമ്മ പിന്നെ അങ്ങനെ വന്നവർ നമ്മളെ വിളിക്കുമ്പോഴോ അടുത്ത പശുവിന് വരുമ്പോൾ നമ്മൊരു അമ്പതിനായിരത്തിൻ്റെ പശുവാണെങ്കിൽ നമ്മൊരു മുപ്പതിനായിരം വാങ്ങിയിട്ട് ഇരുപതിനായിരം തള്ളിയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഞങ്ങൾ അതൊക്കെ പരമാവധി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്ത പശുവിന് നമ്മൾ എന്നെ കൊണ്ട് പറ്റാവുന്നത് നമ്മളെ കൊണ്ട് പറ്റാതെ പരമാവധി ചെയ്ത്
അതെ അതെ. പിന്നെ
അത് കാരണം
കൊടുക്കും
ഒരു കാര്യം, കംപ്ലൈൻറ്റ് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോൺ എടുക്കാറുണ്ട് എന്തായാലും അല്ലേ?
ഫോണെടുക്കും, ഫോണെടുക്കാ ഫോണെടുക്കാതെ
അതാണ് ഏറ്റവും കസ്റ്റമർക്ക് വേണ്ട ഏറ്റവും വലിയ കാര്യം അല്ലേ?
തീർച്ചയായും അതെടുക്കും.
പിന്നെ കൊണ്ടുപോയിട്ട് ഇപ്പോൾ പുതിയ പുതിയ ആൾക്കാർ ഡൗട്ട് ചോദിക്കാൻ നമ്മളെ സ്ഥിരം വിളിച്ച് ചോദിക്കാറുണ്ട്.
വിളിക്കാറുണ്ട് വിളിക്കാറുണ്ട്.
എല്ലാത്തിനും ഞാൻ ഫോണെടുക്കും.
ഈ ഫോൺ വന്നിട്ടേ ഇരിക്കും ഇങ്ങനെ
ഫോൺ വന്നുകൊണ്ടേയിരിക്കും. നമ്മ ചാണകം വാരുകയാണെങ്കിലും എന്ത് വാരുകയാണെങ്കിലും ഫോൺ കേസിലുണ്ടാവും.
പിന്നെ ഈ പണിക്കടയിൽ പിന്നെ ഈ പണിക്കടയിൽ എടുക്കാതെ വിട്ടു
പിന്നെ നമ്മൾ ഈ പശുവിനെ കുളിപ്പിക്കും മാത്രം ചിലപ്പോൾ ഫോൺ എടുക്കാൻ പറ്റില്ല.
ആ സമയത്ത്. അതെ അതെ.
എന്താ പറഞ്ഞത്, വെള്ളത്തിൽ ഇതാവും, അത് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ പശുക്കൾ വാങ്ങാൻ വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് സംശയങ്ങൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി വേണമെങ്കിലും വിളിക്കാം.
എന്തുണ്ടെങ്കിലും നമ്മളെ വിളിക്കാം.
ഞാൻ ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഇവർ രണ്ടുപേരുടെയും എന്താ നമ്മുടെ ഫാമിൻ്റെ നമ്പർ കൊടുക്കാമല്ലോ,
ഓ രണ്ട് നമ്പർ
ധൈര്യമായിട്ട് കൊടുത്തോളെ.
വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്.
കൊടുത്തോ,
നിങ്ങൾ കൃത്യമായിട്ട് വിളിക്കുക. പശുക്കളെ വാങ്ങാനായാലും സംശയങ്ങൾ ചോദിക്കാനായാലും എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് ആ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങളുടെ സംശയങ്ങളെല്ലാം തീർത്തതിന് ശേഷം നിങ്ങൾ പശുക്കളെ വാങ്ങിയാൽ മതി.
എല്ലാം പറഞ്ഞു കൊടുക്കാം.
സ്ഥിരമായിട്ട് ഈ ഫാമിൽ നിന്ന് തന്നെ പശുക്കളെ പർച്ചേസ് ചെയ്യുന്നത് പറഞ്ഞാൽ ഇവിടെ നിന്ന് മാത്രം പർച്ചേസ് ചെയ്യുന്ന ഒരു കസ്റ്റമർ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫീഡ്ബാക്ക് ഒന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ, സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് വാങ്ങാറുണ്ടോ?
ആമാം, വാങ്ങുന്നുണ്ട്.
വാങ്ങാറുണ്ട്. ഇതിപ്പോൾ എത്രാമത്തെ തവണ ഈ ഫാമിൽ വരുന്നത്?
ഇത് അഞ്ചാമത് മാടാണ്, അഞ്ചാമത് മാടാണ്.
അഞ്ച് അഞ്ചാമത്തെ മാട്. ഇവിടുന്ന് വാങ്ങിയ പശുക്കളൊക്കെ എങ്ങനെയുണ്ട്?
ഇത് കുഴപ്പമില്ല, നീറ്റായി കറക്കുന്നുണ്ട്, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. ഇപ്പോൾ ഇവിടെ ഇത്രത്തോളം പശുക്കളുണ്ടല്ലോ, നമ്മളിപ്പോൾ സെലക്ട് ചെയ്തത് ഇതിനെയാണ്, അതെന്തുകൊണ്ടാ?
ആമാം ആമാം, അത് നിറം കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ നിറം പിടിക്കുള്ളൂ.
ഓക്കെ, ഈ കളറാണ് ഇഷ്ടം അല്ലേ?
ആ ആമാം, ഇഷ്ടം. ആമാം, ജേഴ്സി ജേഴ്സിയാണ്.
ഓക്കെ. ഇതിപ്പോൾ ജേഴ്സിയാണ് പശു, ജേഴ്സി.
ആമാം,
ഏകദേശം എത്ര ലിറ്റർ പാല് കിട്ടുമെന്ന് പറഞ്ഞോ?
അവർ ഇരുപത് ലിറ്റർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
ആമാം,
ഇതിനു മുമ്പ് പറഞ്ഞ ആ ലിറ്ററൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നോ?
ഓ കണ്ട് കിട്ടിയിട്ടുണ്ട്. ആ അര ലിറ്റർ ഒരു ലിറ്റർ അപ്പുറത്തപ്പുറം ക്ലൈമറ്റായിട്ട് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. തീറ്റയൊക്കെ മാറുമ്പോഴേക്കുള്ള വ്യത്യാസം അല്ലേ?
ആമാം, അത് വ്യത്യാസം ഉണ്ടാകും. ആമാം, വലിയ ബുദ്ധിമുട്ടില്ല.
അല്ലാതെ വേറെ ഇതൊന്നുമില്ല അല്ലേ?
ആമാം,
പശുക്കൾക്ക് ഇവർ പറയുന്ന നമ്മൾ പ്രതീക്ഷിക്കുന്ന ക്വാളിറ്റി കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്, എല്ലാം കിട്ടുന്നുണ്ട്, എല്ലാ വെറൈറ്റിയും കൊടുക്കുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ഓക്കെ.
ആമാം, നമ്മൾ കോളിപ്പാറ അവിടെ നിന്ന്.
ചേട്ടൻ്റെ സ്ഥലം എവിടെയാ? Okay okay.
ആമാം, ഇവിടെ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ.
ഇവിടുന്ന് എത്ര ദൂരം ഉണ്ടാവും? പതിനെട്ട് കിലോമീറ്റർ.
ആ, എല്ലാം നമ്മുടെ അടുത്ത് തന്നെ, എല്ലാം ബന്ധുക്കാർ തന്നെ.
കൂടുതലൊക്കെ അടുത്ത് തന്നെ ഉള്ളവരാണ്. Okay okay. അപ്പോൾ ഇവിടുന്ന് വാങ്ങിയിട്ട് എന്തായാലും ഹാപ്പിയാണ്, ഹാപ്പിയാണ് അല്ലേ?
ആ, ഒരു കുഴപ്പമില്ല, നീറ്റ് ഉണ്ട്.
നമുക്ക് വീഡിയോയിൽ പറയാമല്ലോ.
ഓ ഉറപ്പായിട്ട് പറയാം, ഒന്നും കുഴപ്പമില്ല.
ചേട്ടൻ്റെ അഭിപ്രായം?
Okay okay quality okay okay quality വിശ്വസിച്ച്
ക്വാളിറ്റിയൊക്കെ ഓക്കെയാണ്? ഓക്കെയാണ്. വിശ്വസിച്ച് വാങ്ങാം,
വിശ്വസിച്ച് വാങ്ങിക്കാം, എല്ലാം മേടിക്കാം.
വാങ്ങിക്കാം വാങ്ങിക്കാം വാങ്ങിക്കാം.
വാങ്ങാം. ഓക്കെ. നേരിട്ട് വരാതെ എപ്പോഴെങ്കിലും പശുവിനെ ഓർഡർ ചെയ്തിട്ടുണ്ടോ? നേരിട്ട് വരാതെ വിളിച്ച് പറഞ്ഞിട്ട് വീഡിയോ കോളിൽ കണ്ടിട്ട് ആ അങ്ങനെ എത്തിച്ചു തന്നിട്ടുണ്ടോ?
ഓ പറഞ്ഞിട്ടുണ്ട്, വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, വന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ എത്തിച്ചു തന്നിട്ടുണ്ട്.
ഇപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഇതിപ്പോൾ സെലക്ട് ചെയ്തു, സെലക്ട് ചെയ്ത് ഇപ്പോൾ നിങ്ങൾ കൊണ്ടുപോകണോ ചെയ്യുന്നത് അതോ ഇവർ എത്തിച്ചു തരുമോ?
ശരിയില്ല അവർ എടുക്കും ചെയ്യും, അത് കുഴപ്പമില്ല. ആമാം, ഞങ്ങൾ കച്ചവടം കുറിച്ചാൽ അവർ അത് എത്തിച്ചു തരും.
എത്തിച്ച് ആ ആ എത്തിച്ചു തരും.
ആമാം, ഞങ്ങൾ തീർച്ചയായും അവർ എത്തിച്ചു തരും, അതൊന്നും കുഴപ്പമില്ല.
ഓക്കെ. കാരണം ഇവർ ഓട്ടോയിലാണ് വരുന്നത് വന്ന് വന്നത്, അപ്പോൾ അതാണ് ഞാൻ കണ്ടത്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഞങ്ങൾ ഓട്ടോയിൽ വന്നതാണ്. ആമാം, ആ ഡെലിവറി ചെയ്ത് കൊടുക്കും.
അപ്പോൾ ഡെലിവറി സൗകര്യമുണ്ട്, എവിടെയാണെങ്കിൽ അവർ എത്തിച്ചേരും.
ഓ
ഓക്കെ
മാട് പിടിച്ച് തരണ.
ഓ മാട് പിടിച്ചதுண்ணா.
ആ സായങ്കാലം കൊണ്ട് വിடுறேன்.
ആ ആ സായങ്കാലം பண்ணுங்க.
ആ പാൽ നല്ല കറവ് കിടക്കി, മാട് നല്ല ക്വാളിറ്റി.
ஆமாம். ഓ ഓ സായന്തരം എத்தனை மணிக்கு எடுத்துப்பீங்க?
അഞ്ച് മണിക്ക് കൊണ്ടുവന്ന് വിடுறேன்.
ഓ ഡെലിവറി பண்ணி கொடுத்துருவீங்க.
ആ പിന്നെ മാമൂളെ കൊണ്ടുപോகிறது ഇതാണ്, அதனால பிரச்சனை இல்லை.
ആ ஆமாம் ஆமாம்.
முன்னாடி வாங்கின மாடுகளை கறவைனா
ஓ பரவாயில்லண்ணா, நீங்கள் சொன்ன பால் உண்டுண்ணா. அது கிளே.
நிறைய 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 പശുക്കൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ஆமாம்
ഇവരൊക്കെ ഇവിടെ ലോക്കൽ ഫാമുകാരാണ്, സ്ഥിരം കൊടുക്കുന്നവരാണ്. നമ്മളിപ്പോൾ ഒരു ആൾക്ക് തന്നെ ഒരു അഞ്ചാറ് പശു കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പാല് കിട്ടിയിട്ടുമുണ്ട്, കുഴപ്പമില്ല.
ഓക്കെ, അതുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും വരുന്നത്.
അത് അത് കാരണം വീണ്ടും വീണ്ടും വരുന്നുണ്ട്.
ஆமாம்.
നമ്മൾ കൊടുത്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പിന്നെ
நாங்கிட்ட മുപ്പത് ബസ്സുണ്ട്,
ഓക്കെ ഓക്കെ,
വരില്ലല്ലോ.
ഇതുപോലത്തെ മുപ്പത് ബസ്സുണ്ട്, മുപ്പത്
മുപ്പത് പശുണ്ട്.
ആ മുപ്പത്
ബസ്സുണ്ട്. ആമാം.
ഓക്കെ ഓക്കെ ഓക്കെ
പശുവുള്ള ഫാമാണ്.
ആ ഇവിടെ ആറ് ഏഴ് ബസ് എടുത്തിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല.
ഓക്കെ. അപ്പൊ നമ്മളെ പറ്റിക്കാൻ പറ്റില്ല അല്ലേ? നമുക്കറിയാം പശു എങ്ങനെ ഇരിക്കുമെന്ന് അറിയാം.
അതാണ് അങ്ങനെ പറ്റിക്കാൻ പറ്റില്ല, എവിടെയും പോകാൻ പറ്റില്ല പറ്റിച്ചാ. ആ
ഇതിൽ പറ്റിക്കാനോ ഒന്നുമില്ല. നമ്മൾ കാമ്പിന് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. പാലിനും ജീവനും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. കാമ്പിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
അല്ലേ, കറവ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും.
അത് വരും,
അത് ഒരു ലിറ്റർ പാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, ഫുട്ടുകൾ മാറുമ്പോൾ മാറും, അതൊക്കെ വ്യത്യാസമുണ്ട്.
ചെറിയ മാറ്റം വരില്ല, ഒരു ലിറ്റർ ആറ് ലിറ്റർ മാറ്റം വരും. അതേ ക്ലൈമറ്റിൻ്റെ
അത്രയേ മാറ്റം വരുള്ളൂ.
ഓക്കെ, ആ ഒരു വ്യത്യാസം വന്നിട്ടുള്ളൂ ഇവിടുന്ന് വാങ്ങിയിട്ട്.
തീത്തിന്റെ അത് അത്രേ വ്യത്യാസമുള്ളൂ.
ഓക്കെ ഓക്കെ, പതിനെട്ട്.
ഇരുപത് പറഞ്ഞാൽ പതിനെട്ട് ലിറ്റർ കിട്ടും.
ഓക്കെ
അത് അത്ര തീർത്തേ മാറ്റം ഉണ്ടാകും, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു ബുദ്ധിമുട്ടില്ല.
ഓക്കെ ഓക്കെ
പിന്നെ പശുക്കൾക്ക് അസുഖവും കംപ്ലൈൻറ്റും ഇല്ലാത്തത് കിട്ടണം, അത്രയേ അവരും ചിന്തിക്കണുള്ളൂ.
മാടുകൾ നല്ല മാട് തന്നെ, അസുഖം പിന്നെ അത്ര അസുഖമൊന്നും വരുന്നില്ല.
ഓക്കെ.
ആമാം.
അപ്പോൾ ഇതുവരെയുള്ള എല്ലാ ഡീലിങ്സും ഓക്കെയാണ്,
നീളമുണ്ട്, ആറ് ഏഴ് മാടത്തിന് ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ഇത് ഏഴാമത് മാടാണ്.
ഓക്കെ, ഇതതിൻ്റെ കെയർ ഓഫിൽ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട്
ആമാം.
ഓ ആ പുള്ളി പറഞ്ഞിട്ട് ഇപ്പോൾ അവിടെ ലോക്കൽ ഫാമുകാരെല്ലാവരും വരുന്നുണ്ട്.
പുള്ളി പറഞ്ഞിട്ട് വരുന്നുണ്ട്.
ആ അവിടെ പറഞ്ഞാൽ ഈ കോഴിപ്പാറ ഏരിയ
ഞാൻ പറഞ്ഞു വിടും പോയിട്ട്, നീ ഇന്ന സ്ഥലത്തേക്ക് പോയാൽ മതി, മാട് ഉറപ്പായിട്ട് കിട്ടും. അത് ആമാം ഡെലിവറി ചെയ്ത് ആ ഡെലിവറി ചെയ്ത് തരും, ധൈര്യമായിട്ട് പോയി പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇത്ര ഇത്രയും കളക്ഷൻ ഉണ്ടല്ലേ, ഒരു ഒരുപാട് എണ്ണമുണ്ട്. പോയി സെലക്ട് ചെയ്താൽ മാത്രം മതി അല്ലേ?
ആമാം.
നമുക്ക് എപ്പോഴും മുപ്പത് പശു മുപ്പത്തഞ്ച് പശു ഇരുപത് തൊട്ട് മുപ്പതെണ്ണം മുപ്പത്തഞ്ചെണ്ണം വരെ എപ്പോഴും ഉണ്ടാവും.
സ്റ്റോക്കിലുണ്ടാവും.
ഡെയിലി നമുക്ക് പശു വരും, ഡെയിലി നമുക്ക് സപ്ലൈ ഉണ്ട്.
ഓക്കെ ചേട്ടാ, നമുക്ക് ഏതൊക്കെ ഇനങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്?
എച്ച് എഫ് ഉണ്ട്, ജേഴ്സി ഉണ്ട്, പിന്നെ റെഡ് സിന്ധി ക്രോസുകളുണ്ട്, ചിന്താമണി മൊട്ട, എല്ലാ ഐറ്റവും ഉണ്ട്. ചിന്താമണി മൊട്ട പറയണത് കൊമ്പില്ലാത്ത മൊട്ടനെയാണ് ചിന്താമണി പറയുന്നത്. എല്ലാ ഐറ്റം പശുക്കളും ഉണ്ട്.
ഓക്കെ ഓക്കെ
ഒരു ചെറിയ പാവപ്പെട്ടവർക്ക് തൊട്ടിട്ട് ഹൈ ലെവൽ ഫാം നടത്തുന്നവർക്കുള്ള പശു ആ നമുക്കൊരു അമ്പത് തൊട്ട് ഒന്നേ മുപ്പത് വരെയുള്ള പശുക്കൾ നമ്മുടെ ഷെഡിലുണ്ടാവും.
ചേട്ടാ, ഇവിടെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ എത്ര ബഡ്ജറ്റ് പോലെ നമുക്ക് പശുക്കളെ വാങ്ങാൻ പറ്റും? പശുക്കളുണ്ട് അവരുടെ ബഡ്ജറ്റ് പോലെ.
അവരുടെ മാതിരി ഒരു പതിനഞ്ച് തൊട്ട് ഒരു ഇരുപത്തഞ്ച് ലിറ്റർ മുപ്പത് ലിറ്റർ കിട്ടുന്ന വരെയുള്ള പശുക്കളും ഉണ്ട്.
ഓക്കെ ഓക്കെ ആ ഓക്കെ
ക്വാളിറ്റിയിൽ ഏത് ക്വാളിറ്റിയിൽ വേണം അവർക്ക് പശു തിരഞ്ഞെടുക്കാം.
ഓക്കെ,
പിന്നെ നമ്മൾ വീഡിയോ കോളിൽ പശു അയച്ചു വിടില്ല. എന്താ പറഞ്ഞാൽ അവർ നേരിട്ട് വന്ന് പശുവിനെ കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകണം.
അതാണ് നല്ലതല്ലേ?
ആ വീഡിയോ കോളിൽ കാണുമ്പോൾ പശു വലുതായിരിക്കും, അവിടെ പോകുമ്പോൾ ചെറുതായി തോന്നും.
ചെറുതായി
അത് അതിന് നമ്മൾ വീഡിയോ കോളിൽ കച്ചവടം ചെയ്യില്ല. അവർക്ക് വന്ന് ഇഷ്ടപ്പെട്ട് ഏത് പശു വേണം നമുക്ക് ആ ഫോട്ടിൽ കൊണ്ട് എത്തിച്ചു കൊടുക്കാം.
സെലക്ട് ചെയ്യാം അല്ലേ? സെലക്ട് ചെയ്യാൻ നമ്മൾ അവിടെ എത്തിച്ചു കൊടുക്കാം.
അതെ എത്തിച്ചു കൊടുക്കും.
സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളങ്ങ് പോയാൽ മതി, പുറകെ പശു അങ്ങ് വരും.
പശു പോവും, ഇല്ല അവർക്ക് വണ്ടി വേണമെങ്കിലും പോവാം, വണ്ടി സൗകര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഓക്കെ, ഇതിൻ്റെ പേയ്മെൻറ്റ് എങ്ങനെയാണ് നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം?
പേയ്മെൻറ്റ് പറഞ്ഞാൽ ഇവിടെ അക്കൗണ്ടിൽ വേണമെങ്കിൽ അയച്ചു തരാം, ഇല്ലെങ്കിൽ പൈസ കയ്യിൽ തരാം. ഇപ്പോൾ പറഞ്ഞാൽ പൈസ അവിടെ പോയിട്ട് തരണു പറയുമ്പോൾ ഈ ഡ്രൈവർമാർ പൈസ വാങ്ങിയിട്ട് വരാൻ സങ്കടം. എന്താ പറഞ്ഞാൽ അവർ റണ്ണിങ്ങിൽ വരുമ്പോൾ എവിടെയെങ്കിലും നിർത്തി ഉറങ്ങും, പൈസയ്ക്ക് ഇത് പറയാൻ പറ്റില്ല പറഞ്ഞ കാരണമാണ് ഇപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് വാങ്ങും, ഇല്ലെങ്കിൽ അക്കൗണ്ടിൽ അപ്പം തന്നെ അയച്ചു തന്നിട്ട് പശു കൊണ്ടുപോകാം.
ആ പേയ്മെൻറ്റ്. ഓക്കെ, പശു പുറകെ പുറകെ അങ്ങ് വീട്ടിലെത്തും.
അവൻ്റെ അവർ കൂടെ തന്നെ പോവാ.
ഓക്കെ ഓക്കെ
ഇല്ലെങ്കിൽ അവർ കാറിലാണെങ്കിൽ ബാക്കിൽ പശു പോകും. പശു അവിടെ കൊണ്ട് ഇറക്കി കൊടുക്കണ വരെ സേഫ്റ്റി നമ്മുടെയാണ്,
ഓക്കെ ഓക്കെ അവിടെ സേഫായിട്ട് എത്തിച്ചേരും.
എത്തിച്ചു കൊടുക്കും.
വാങ്ങാൻ വന്നവർ രണ്ട് പശുവാണ് വാങ്ങിയത്.
രണ്ട് പശു വാങ്ങി.
ഇതാണ് രണ്ടാമത്തെ പശു. എങ്ങനെയാണ് വാങ്ങിയത്?
ഇതാ എഴുപത്തേഴായിരത്തിന് കൊടുത്തിട്ടുണ്ട്.
എഴുപത്തേഴായിരം രൂപ അല്ലേ?
എഴുപത്തേഴ്.
ഓക്കെ.
അത് വന്നിട്ട് അറുപത്തൊമ്പതിനായിരത്തിനും രണ്ട് പശു അവർ കൊണ്ടുപോകുന്നുണ്ട്.